മഴയാണ് പലയിടത്തും. മഴയിൽ വെഞ്ഞാറമൂട്ടിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. വയ്യേറ്റ് സ്വദേശി സരസ്വതി അമ്മയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞത്. ഒരു പ്രതികരണം കേൾക്കാം.
2019-ല് ഈ വീടിനടുത്തുള്ള ഉപറോഡ് പണിയുമ്പോൾ ഒരു വശം വീടിന് എതിർവശത്തുള്ള ഭാഗം ഉയർത്തി അവിടെയുള്ള ചാല് നികത്തി ഞങ്ങളുടെ വീടിന്റെ സമീപത്തൂടെ വെള്ളം ഒഴുകുന്നത് ചാലൊഴുകത്തക്ക രീതിയിൽ പണിത അശാസ്ത്രീയത കാരണം മഴ പെയ്യുമ്പോഴുള്ള മുഴുവൻ വെള്ളവും നമ്മുടെ വീട്ടിനകത്താണ് ഇറങ്ങുന്നത്. അതിപ്പോ കുടിവെള്ളം മുട്ടി, കിണറിടിഞ്ഞ് താന്നു. ഈ വെള്ളക്കെട്ട് കാരണം കിണറിടിഞ്ഞ് താന്നു. വീടിനും ഭീഷണിയായ തരത്തിലാണ് വെള്ളം റോഡിൽ നിന്നും വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി ചേർന്നുണ്ട്. രാഹുൽ, സാധാരണ നിലയിൽ പലയിടത്തും നമ്മൾ ഈ സമീപകാലത്തെ കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിലൊക്കെയാണ് കൂടുതലായി കിണർ ഇടിഞ്ഞു താഴ്ന്നു എന്ന വാർത്തയെ കേൾക്കുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചത്, എന്താണ് സാഹചര്യം?
രതീഷ്, എന്തായാലും ഈ മഴയിൽ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഇവർ മുൻകൂട്ടി കണ്ടതാണ്. Venjaramoodu വയേറ്റിലാണ് ഈ വീടുള്ളത്. ഈ ഒരു പ്രശ്നം പ്രധാനമായി പറയുന്നത് ഇന്ന് 12 മണിയോടുകൂടി ഇത്തരത്തിൽ വലിയ ശബ്ദം കേട്ടുകൊണ്ടാണ് വീട്ടുകാരി ഇപ്പോൾ പ്രതികരണം നമ്മൾ കാണിച്ചിരുന്നു. സരസ്വതിയമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഈ വെള്ളം പതഞ്ഞു പൊങ്ങുകയും ഉടനടി തന്നെ ഈ കിണറിന്റെ വശത്തുള്ള മതിലുകൾ പൊളിഞ്ഞു താഴേക്ക് പോവുകയും ചെയ്യുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ അഗ്നിരക്ഷാ സേന എത്തി ഒരു സംരക്ഷണ വലയം തീർത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി പറയുന്നത് സമീപത്ത് നിർമ്മിച്ച റോഡ് അത് അശാസ്ത്രീയമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ MC റോഡിൽ നിന്നുൾപ്പെടെ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം ഈ കിണറ്റിന്റെ ഭാഗത്തേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. കാരണം ഈ മഴയിൽ വ്യാപകമായ നാശമില്ല. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവർ മുൻകൂട്ടി ഈ അപകടം പറഞ്ഞതാണ്, എന്നിട്ടും അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്ന് പെയ്ത മഴയിൽ ഇത്തരത്തിൽ വെള്ളം ഒലിച്ച് എന്നത്തെയും പോലെ ഈ കിണറിന്റെ ഭാഗത്തേക്ക് ഒഴുകി വരുന്നു. അങ്ങനെ ഈ കിണറിന്റെ മതിലിടിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് രതീഷ്.
ശരി, വെള്ളം ഒലിച്ചെത്തിയതാണ്. വലിയൊരു അപകട സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. പലയിടത്തും സമാനമായ അപകടം, അത്തരം സംഭവങ്ങൾ നമ്മൾ കഴിഞ്ഞ മഴക്കാലത്തുമൊക്കെ കണ്ടതാണ്.